ഒന്നര വ- ഒന്ന് ഒ- ഒ- ഒരു ഒന്നര വർഷത്തെ എഫേർട്ട് ജെബി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസത്തെ എഫേർട്ട് മതി. ഇവിടെ ജനങ്ങളുമായി നമുക്ക് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ ഇറങ്ങാം. അതിലേക്കാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. കാരണം ജനഹിതം റിഫ്ലക്ട് ചെയ്യപ്പെടണം. ഇവിടെ ജനഹിതം അട്ടിമറിക്കുവാൻ പലരും ശ്രമിക്കും. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ വികസനം ഉറപ്പാക്കിയ ഒരു ഗവൺമെന്റാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെ എന്തൊക്കെ പറഞ്ഞാണ് അപമാനിച്ച് ആക്ഷേപിച്ച് താഴെ ഇറക്കിയത്. ആ താഴെ ഇറക്കി വരുന്ന അതേ ഗവൺമെന്റിന്റെ വികസന നേട്ടം തങ്ങളുടെ നേട്ടമാണെന്ന് പറയുവാൻ ഒരു മടിയുമില്ലാതെ പറയുവാൻ ഇന്ന് കേരളം മൊത്തം ചുറ്റി നടക്കുക. കണ്ണൂർ എയർപോർട്ട് പറഞ്ഞത് ഞങ്ങളുടെയാ. ഇവിടെ വന്നിട്ട് വലിയ വാചകമാ, ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂള് നന്നാക്കിയത് ഞങ്ങളുടെ പിണറായിയാ. ഉമ്മൻചാണ്ടി പഠിച്ച സ്കൂള് നന്നാക്കിയത് പിണറായി ആണെങ്കിൽ പിണറായി വീട്ടിൽ നിന്നാണ് ഫണ്ട് കൊണ്ടുവന്നത്? അതല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കണ്ണൂർ സി പി എമ്മിന്റെ കേന്ദ്രമാണ്. ആ കണ്ണൂരിൽ ഒരു എയർപോർട്ട് കൊണ്ടുവന്നത് യു ഡി എഫ് സർക്കാരല്ലേ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനുള്ളത്. അവിടെ എയർപോർട്ട് വരേണ്ടപ്പോൾ ഉമ്മൻചാണ്ടി സർക്കാർ വരേണ്ടി വന്നു, യു ഡി എഫ് സർക്കാർ വരേണ്ടി വന്നു. നിങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ സ്കൂൾ നന്നാക്കിയ കഥ പറയുന്നു. ആ സ്കൂള് നന്നാക്കുവാനുള്ള ശുപാർശ കൊടുത്തത് ഇവിടുത്തെ എം എൽ എ. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് റോഡ് സ്കൂൾ നന്നാക്കിയത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ശുപാർശ പോലും ഇല്ലാതെ ഞങ്ങൾ എയർപോർട്ട് കൊണ്ടുവന്നില്ലേ? ഈ സർക്കാർ കൊണ്ടുവന്നല്ലേ? ഇവിടെ ഉള്ളൊരു എയർപോർട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ആ എയർപോർട്ടിനെ തകർത്തവരാ ഇവിടെ. നമുക്കറിയാലോ, ആറന്മുളയിൽ എയർപോർട്ട് വന്നാൽ നമുക്കുൾപ്പെടെ ഗുണമാണ്. ആ എയർപോർട്ടിനെ തടസ്സപ്പെടുത്തിയ ആരാ? ഇവിടെ ചില കൂട്ടുകെട്ടുകൾ. ആ കൂട്ടുകെട്ടുകൾ ഇന്നും വളർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മഹിളാ കോൺഗ്രസ് വലിയ ഒരു പ്രവർത്തി, ഇവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ അത് ഏറ്റവും താഴെത്തട്ടിൽ വരെ നമ്മുടെ പ്രത്യേകിച്ച് ആശാ വർക്കർമാർ, അവരുടെ പ്രശ്നം ആരുടെ മനസ്സിനെയാ ആരുടെ മനസ്സിനെയാ അലിയിപ്പിക്കാത്തത്? അവരൊരു കണ്ണുനീർ ഈ മണ്ണിൽ വീണാൽ മണ്ണിൽ ശപിക്കപ്പെടാതെ തീരും. ഞാനങ്ങനെ കരുതുന്ന ആളാ. കാരണം നമ്മുടെ മക്കളെ നോക്കി വളർത്തുന്ന അവരാ. അവര് കുറച്ച് രൂപയൊന്ന് കൂട്ടിത്തരണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ സർക്കാരിന് അതൊരു മനസ്സ് കാണിക്കുവാൻ, ചർച്ചയ്ക്ക് വിളിക്കുവാൻ പോലും തയ്യാറായില്ല. ചർച്ചയ്ക്ക് വിളിക്കുവാൻ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി വി ഡി സതീശൻ അദ്ദേഹം ആവശ്യപ്പെട്ടതിന് ശേഷം ആണ് ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കുവാൻ ഈ സർക്കാർ തയ്യാറായിട്ടുള്ളത്. ആ സർക്കാരാ പറയുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ സർക്കാരാണ് ഞങ്ങളെന്ന്. ഇവിടുത്തെ അമ്മമാരുടെ സഹോദരിമാരെ കണ്ണുനീർ കാണാത്ത, ഇവിടെ അമ്മമാരെ സഹോദരിമാരെ കണ്ണുനീർ മണ്ണിൽ വീഴ്ത്തുന്ന ഇവിടുത്തെ ഓപ്പറേഷൻ പോലും നമുക്കറിയാം. ഇന്നലെ ഞാൻ പത്രം വായിച്ച് ഞെട്ടിപ്പോയി. ആൾക്കാർക്ക് ഒരു പേഷ്യന്റിന് ഉപയോഗിക്കുന്ന ഓപ്പറേഷന്റെ കിറ്റിലെ സാധനങ്ങൾ മുഴുവൻ അടുത്ത പേഷ്യന്റ് ഉപയോഗിക്കുക. ലോകത്ത് കേട്ടിട്ടുണ്ടോ? ഈ സർക്കാരിനല്ലാതെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? നമ്മുടെ മക്കളുടെ ഭാവി, നമ്മുടെ നാടിന്റെ ഭാവി അപകടത്തിലാക്കുന്ന വിധം പ്രവർത്തിക്കുന്ന ഈ സർക്കാർ, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഇവിടുത്തെ രോഗികളുടെ ജീവിതം നമുക്കറിയാം. ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ ആയിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെങ്കിൽ അതിനെ ഏറ്റവും പിൻപന്തിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഈ സർക്കാരാ. എന്നിട്ട് ഈ സർക്കാർ വന്നിട്ട് ജനങ്ങളോടൊപ്പമാണെന്നാ പറയുന്നത്. ഇവിടുത്തെ ക്ഷേമ പെൻഷനുകൾ അവർ ഉറപ്പാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരും യു ഡി എഫ് സർക്കാരുകളുമാണെങ്കിൽ ഇന്ന് ആ പെൻഷനുകൾ കൊടുക്കാതെ ഇലക്ഷന് വേണ്ടി കാത്തിരിക്കുന്നത് ഈ സർക്കാരിന്റെ നേട്ടമാണ്. നമ്മുടെ അമ്മമാരൊക്കെ സഹോദരിമാരെ കണ്ണുനീർ ഈ മണ്ണിൽ വീഴുമ്പോൾ ഈ ഒമ്പത് വർഷത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ എത്ര രക്തസാക്ഷികൾ. കഴിഞ്ഞ മൂന്നാല് വർഷമായി ഇച്ചിരി കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ശരത്തും കൃപേഷ് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാർ ഒരു അമ്പലത്തിലെ ഉത്സവം നടത്തി എന്ന പേരിൽ അവർ കൊലക്കത്തിക്ക് ഇരയാക്കിയത് മാത്രമല്ല, ഈ കൊലപാതകികൾക്ക് വേണ്ടി കേസ് നടത്തുവാൻ സുപ്രീം കോടതിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഇവിടെ ആളെ കൊണ്ടുവന്ന സർക്കാര് ഈ സർക്കാരാ. ഈ സർക്കാരിനെതിരെ നമുക്ക് വിധി എഴുതുവാൻ ഉള്ള സമയം അടുത്തു വരിക. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം, എല്ലാ പ്രശ്നങ്ങളും മറക്കാം. ഇവിടെ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തുകൾ വിജയിക്കുവാൻ വേണ്ടിയാണ് ജെബി യാത്ര നടത്തുന്നത്. ഇവിടുത്തെ സാധാരണ പ്രവർത്തകന്റെ തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയം കണ്ടെത്തുവാൻ വേണ്ടിയാണ്. അത് നമ്മൾ അധികാരത്തിൽ വരുന്നത് മാത്രമല്ല, ഇവിടുത്തെ പ്രവർത്തകർ, നമ്മുടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ, ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവർ, മഹിളാ കോൺഗ്രസ് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവർ, അവർ ജന നേതാക്കളായി ഉയർന്നു വരാൻ വേണ്ടിയാണ് ഇവിടെ ജെബി ഈ ചരിത്ര ദൗത്യവുമായി കടന്നു വരുന്നത്. എത്ര അഭിനന്ദിച്ചാലും മതി വരത്തില്ല. ചരിത്രത്തിൽ ഒരു ഒരു രാഷ്ട്രീയ മഹിളാ കോൺഗ്രസ് അല്ല, ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത വിധം എല്ലാ പഞ്ചായത്തുകളിലും പോയി ജനങ്ങളെ കണ്ട് ജനങ്ങളോടൊപ്പം അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇവിടുത്തെ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് കരുത്ത് പകർന്നുകൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ട ജെബിയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഈ ഒരു ചരിത്ര നിമിഷത്തിൽ നമ്മുടെ നാടും വളരെയധികം സന്തോഷിക്കുകയാണ്. എന്റെ പിതാവിന് ഏറ്റവും അടുത്ത ബന്ധമുള്ള കുടുംബമാണ് ഇവരുടെ കുടുംബം. അദ്ദേഹത്തിനും വലിയ സന്തോഷമായിരിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഈ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ ഇവിടുത്തെ മഹിളാ കോൺഗ്രസിനാകും, ഈ ഇവിടുത്തെ മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കാകും, ഇവിടുത്തെ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവിടുത്തെ മഹിളാ കോൺഗ്രസിനാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഉറങ്ങുന്ന സിനിമ അത് ഉണർത്താൻ വേണ്ടിയാണ് പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ ഉണർന്നെഴുന്നേറ്റ് ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, അത് പ്രായം വ്യത്യാസമോ ഒരു വ്യത്യാസവുമില്ലാതെ അത് പരിഹരിക്കുവാൻ ഇവിടുത്തെ മഹിളാ കോൺഗ്രസിനാകട്ടെ. ഇന്ന് വലിയൊരു ഉണർവ് ഈ നാടിൽ വന്നിരിക്കുന്നു. അതിന് പ്രത്യേകമായി ജെബി അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി നിങ്ങളുടെ എല്ലാം അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
കാസർഗോഡ് സപ്തഭാഷാ സംഗമഭൂമിയായ കാസർഗോഡ് നിന്ന് ആരംഭിച്ച മഞ്ചേശ്വരത്ത് സമാപിക്കുന്ന യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന ആദരണീയായ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന president advocate Jebi Mather M P ഇപ്പോൾ നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
മഹിളാ സാഹസ് കേരള യാത്രയുടെ എണ്ണൂറ്റി അറുപതാമത്തെ മണ്ഡലത്തിലെ സ്വീകരണ സമ്മേളനത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ വളരെ ഒരു പ്രത്യേക വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ സ്വീകരണ യോഗമാണ് നടക്കുന്നത്. ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത് ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ എനിക്ക് പറയേണ്ട വരും, രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ഓർമ്മ വെച്ച പോലെ കാണുന്ന ഉമ്മൻചാണ്ടി ചേട്ടാ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള, അതിൽ നിന്നൊക്കെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി സാർ എന്ന് വിളിച്ച് എല്ലാ കാലഘട്ടത്തിലും ഉമ്മൻചാണ്ടി സാറിന്റെ സഹായം, പിന്തുണ, മാർഗനിർദ്ദേശം, ഞാനൊന്നും ഒരു പ്രശ്നത്തിൽ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിന്റെ കുഴികളിലൊന്നും വീഴരുത് എന്നൊക്കെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച, ഞാനൊക്കെ രാഷ്ട്രീയത്തിൽ ഉയരണം എന്നാഗ്രഹിച്ച ഉമ്മൻചാണ്ടി സാറിന്റെ പുതുപ്പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ ഇത്രയും മനോഹരമായ സ്വീകരണം ഒരുക്കിയതിന്, അത് കാണുമ്പോൾ ഉമ്മൻചാണ്ടി സാറിന്റെ തന്നെ രക്തം, പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ, ചാണ്ടി മോൻ എന്നാണ് ഞങ്ങളെല്ലാവരും വിളിച്ചിരുന്നത്, ഇപ്പോഴാണ് ചാണ്ടി എന്നൊക്കെ വിളിച്ചു തുടങ്ങി. ഇപ്പൊ നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചതാണ്. അദ്ദേഹം ചിലപ്പോൾ ആദ്യത്തെ ദിവസം ഉണ്ടാവില്ല, ചിലപ്പോൾ യാത്രയിലായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതും എനിക്കൊരു വിഷമമായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ യാത്ര അതെല്ലാം മാറ്റിവെച്ച് ഈ യാത്ര ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ഇവിടെ ഉണ്ട് എന്നുള്ളതും, അത് മാത്രമല്ല ഈ യാത്രയുടെ യഥാർത്ഥ ഉദ്ദേശ ലക്ഷ്യം അദ്ദേഹം മനസ്സിലാക്കി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമായതാണ്. അപ്പോ ഈ യാത്ര ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഇവിടെ ഇത്രയും മനോഹരമായ സ്വീകരണം ഒരുക്കിയ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെ നിന്നുകൊണ്ട് കോലുകളിയൊക്കെ നടത്തി ഈ മഴയത്തെ എങ്ങനെ ധൈര്യം ഉണ്ടായി എന്ന് ഞാൻ ആലോചിക്കാം. പക്ഷെ ദൈവം പോലും അനുഗ്രഹിച്ച ആ കൃത്യസമയത്ത് മഴ നിന്ന് ഇത്രയും മനോഹരമായ ആ സ്വീകരണം ഒരുക്കിയതിന് ഹൃദയത്തിൽ നിന്നുള്ള ഹൃദയാഭിവാദ്യങ്ങളും നന്ദിയും രേഖപ്പെടുത്തുന്നതോടൊപ്പം പുതുപ്പള്ളിയിലെ നിങ്ങളോട്, ഈ കൂരോപ്പടയിലെ നിങ്ങളോട് പ്രത്യേകമായി നിലമ്പൂർ വിജയത്തിനും കൂടി അഭിനന്ദനം അറിയിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ. ഒരു കാര്യം, പുതുപ്പള്ളിയിൽ നിങ്ങൾ ചാണ്ടി ഉമ്മന് നൽകിയ വിജയം, അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നേതാക്കന്മാരും അവിടെ എല്ലാവരും പറഞ്ഞിരുന്നൊരു കാര്യമാണ് പുതുപ്പള്ളിയിലെ ആ ഒരു വിജയം. അപ്പോൾ അത് പുതുപ്പള്ളിയിൽ അത്രയും വലിയ ഭൂരിപക്ഷം നൽകിയത് വലിയൊരു പാർട്ടിക്കുള്ളൊരു എനർജി ബൂസ്റ്റ് തന്നെയായിരുന്നു. അപ്പൊ അതിന് നിങ്ങളോട് നന്ദി ആദ്യം തന്നെ പറയുന്നു. രണ്ടാമത്, നിങ്ങളുടെ എം എൽ എ അവിടെ വീട് കയറി എന്ന് പറഞ്ഞാൽ മൂവായിരത്തോളം വീടുകൾ രാവിലെ മുതൽ ഇങ്ങനെ കയറുകയാണ്. അത് വലിയൊരു നല്ലൊരു മെസ്സേജാണ് നൽകിയത്. അതിനും പ്രത്യേകമായ അഭിനന്ദനം ഞാൻ പുതുപ്പള്ളിക്കാർക്ക് നൽകുകയാണ്. എന്താ വെച്ചാൽ നിങ്ങളുടെ ഒരു ശൈലിയെ, നിങ്ങളുടെ അടുത്തേക്കുള്ള ആ വീടുകളിലേക്കുള്ള കയറ്റം, അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ അതിലേക്ക്. അതും ഭാരത് യാത്രയായി രാഹുൽജിയോടൊപ്പം ചെരുപ്പ് പോലും ഇടാതെ നടന്നതൊക്കെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഈ എണ്ണൂറ്റി അറുപതാമത്തെ കൂരാപ്പട സ്വീകരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രിയങ്കരിയായ ശ്രീമതി ശോശാമ്മ ചാക്കോ, ഈ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ എം എൽ എ ഉമ്മൻചാണ്ടി സാറിന്റെ പ്രിയ മകൻ, എന്തൊക്കെ പറഞ്ഞാലും അതൊരു വികാരമാണല്ലോ, പ്രിയ മകൻ ചാണ്ടി ഉമ്മൻ, എന്നോടൊപ്പം ഈ യാത്രയിൽ കടന്നു വന്നിട്ടുള്ള കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ഊർജ്ജസ്വലയായ പ്രസിഡന്റ് ശ്രീമതി ബെറ്റി, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ ശ്രീമതി ജയലക്ഷ്മി ദത്തൻ, ശ്യാമില, ബിന്ദു സന്തോഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറിമാർ ഗ്ലാഡിസ് അലക്സ്, മഞ്ജു എം ചന്ദ്രൻ, മുൻ ഡി സി സിയുടെ പ്രസിഡന്റും കെ പി സി സി നിർവാഹക സമിതി അംഗവുമായ Joshi Philip, U D F convener Kunju Puthussery, block Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ ജോസഫ്, മഹിളാ കോൺഗ്രസിന്റെ block president Shrimati Sandhya Suresh, Puthuppally block president Shrimati Sini Mathew, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ president Shri G S Unnikrishnan Nair, മുൻ block president K K Appukuttan Nair ചേട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയങ്കരിയായ Shrimati Ambili, parliamentary party leader Koorappada Anil. തെരഞ്ഞെടുപ്പിന് ഞാൻ ഓർക്കുകയാണ്, എല്ലാ ദിവസവും ഞങ്ങളുടെ കൺട്രോൾ റൂമിൽ ആ ഒരു ഇരുപത്തഞ്ച് പേരെ അങ്ങോട്ട് വിട്ടോ, ഒരു മുപ്പത് പേരെ ഇന്ന് ഇങ്ങോട്ട് വിട്ടോ. പക്ഷെ ആ വിടുന്നവരെ ഒക്കെ വളരെ കാര്യമായി തന്നെ നോക്കാനും അവർക്കൊക്കെ ഭക്ഷണം പോലും കൊടുക്കാനൊക്കെ പ്രത്യേകമായി താല്പര്യം കാണിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൂരാപ്പട അനിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹി ഉമാദേവി ഉൾപ്പെടെയുള്ള സഹോദരി സഹോദരന്മാരെ, ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും കരുത്തോടെ വിരൽ ചൂണ്ടും എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ഈ യാത്ര കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് നടത്തുന്ന യാത്രയാണ്. ഈ ജാഥയുടെ ലക്ഷ്യം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ നേതാക്കളിൽ ഒരാള് നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ ആണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. അതായത് നമ്മൾ എന്തിനാണ് ഈ യാത്ര നടത്തുന്നത്? ഈ യാത്ര നടത്തുന്നത് ഒന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ദുർഭരണത്തിനെതിരെ സ്ത്രീകൾ വിരൽ ചൂണ്ടുകയാണ് ഈ ഗവൺമെന്റിനെതിരെ. അമ്മമാരുടെ കണ്ണുനീർ നമുക്കറിയാം, മയക്കുമരുന്നിന്റെ കേന്ദ്രമായി ഒക്കെ കേരളം മാറുമ്പോൾ ഈ കോട്ടയം ജില്ലയിലാണ് സ്വന്തം മകൻ, ആ മകന് ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ കഴുത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ മരിച്ച ആ അമ്മയുടെ സഹോദരി പറഞ്ഞത്, പത്താം ക്ലാസ് മുതൽ ആ മകൻ ആ മകൻ മയക്കുമരുന്നിന് അടിമയായിരുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല കേരളത്തിലുടനീളം സ്ത്രീകൾ അനുഭവിക്കുന്ന. അതിനെതിരെ അമ്മമാർ ലഹരിക്കെതിരെ പോരാളികളാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയുമായി ഈ ദുർഭരണത്തിനെതിരെ ധൈര്യത്തോടെ സധൈര്യം വിരൽ ചൂണ്ടുന്നത്. രണ്ടാമത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ഇവിടെ എം എൽ എ വളരെ ആ ഏറ്റവും കൂടുതൽ താല്പര്യത്തോടെ പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്. എം എൽ എമാര് പറയാത്ത സ്ഥലത്തും അല്ലെങ്കിൽ നേതാക്കന്മാർ പറയാത്ത സ്ഥലത്തും ഒക്കെ നമ്മൾ ഇത്രയും സ്ഥലത്തും പറഞ്ഞു വന്ന കാര്യം മഹിളാ കോൺഗ്രസിനെ സജ്ജമാക്കി കോൺഗ്രസിന്റെ നേതാക്കന്മാർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് വീടുകളിലേക്കും കുടുംബങ്ങളിലേക്കും അടുക്കളകളിലേക്കും കടന്നു ചെന്ന് നമ്മുടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ ഈ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രദേശത്ത് വിജയിപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങണം എന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കാൻ കൂടി വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട്.